തെങ്ങ് ചൈക്കൂല എന്ന് പറയുന്ന ഇമാറുകളൊക്കെ വെട്ടിക്കൊല്ലണം.
ഭാഗ്യം, തലയില് വീണത് രക്ഷയായി.
വൈദ്യനെന്ത് പറഞ്ഞു?
വെള്ളം നനയാൻ പാടില്ലെന്ന്, സൂക്ഷിച്ചില്ലെങ്കി പയക്കെന്ന് പറഞ്ഞു.
പൈക്ക്.
പതുക്കാൻ നമ്മളെ തലേന്ന് ചക്കപ്പായ.
ആ.
കബഡി എടുത്തി നോക്കിയപ്പോ നിങ്ങൾ കണ്ടില്ലായിരുന്നു തേങ്ങാക്കൊല ഭൂന്ന്?
കവടിക്കുള്ളി തേങ്ങാക്കൊലയോ? ഇയാളോട് ആര് പറഞ്ഞു തെങ്ങിന്റെ ചോട്ടിൽ പോയി നിൽക്കാൻ?
ഞമ്മൾ പോയി തിന്നല്ല, ആ കലന്തന്റെ ചതിപ്പണിയാണ്. ഓന്റെ പേരിൽ നമ്മൾ പോലീസ് കേസ് കൊടുക്കും.
തേങ്ങ തലേ വന്ന് വീണേന് ഓരെന്ത് കുറ്റാ ചെയ്തേ?
അന്റെ മനസ്സിൽ ഇപ്പോഴും ആ അമുക്കാണല്ലേ? ഓ അവത്ത് ഞമ്മള് കേസ് കൊടുക്കൂ.
എടോ ഹാജിയാരെ, അതിന് കലന്തം തന്നെ ഒന്നും ചെയ്തില്ലല്ലോ. പിന്നെ വേണമെങ്കിൽ തനിക്ക് തെങ്ങിന്റെയും തേങ്ങയുടെയും പേര് കേസ് കൊടുക്കാം.
നിങ്ങൾ നമ്മളെ മക്കാറൊക്കെ.
കേസിനും വക്കാണത്തിനും ഒന്നും പോയോണ്ട് ഒരു കാര്യമില്ല. ബുദ്ധി ഉപയോഗിക്കണം. ആ അബ്ദും കലന്തനും ഒറ്റക്കെട്ടാണെന്ന് തനിക്കിപ്പോ ബോധ്യായില്ലേ? അവൻ കച്ചവടത്തിനൊന്നും വന്നതല്ല, തന്നെ ദ്രോഹിക്കാൻ ആ കലന്തം വരുത്തിയതാ. അവനൊരു ഉഗ്രൻ മന്ത്രവാദിയാ. എന്തോ കൂടോത്രം കുഴിച്ചിടാനാണ് അവൻ ഈ വീട്ടിൽ കയറിയത്. അതവൻ ചെയ്തിട്ടുണ്ട്.
അത് ശരിയാ. അതാ ഇങ്ങള് ചെയ്യണ പണിയൊന്നും ഏക്കാത്തത്.
ആര് പറഞ്ഞു ഏക്കണില്ല എന്ന്? വലിയ പപ്പ പിന്നെ വന്നുവോ? ഇല്ലല്ലോ. അതിന് നമ്മൾ ഒതുക്കിയപ്പോഴല്ലേ തേങ്ങാ കൊലയിൽ ദുർമന്ത്രം ചെയ്ത് തലയിലേക്ക് ഇട്ടത്.
ഇന്നും മണിയറ ഒരുക്കി വെച്ച് അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
തടസ്സങ്ങളെല്ലാം ഞാൻ മാറ്റിത്തരാം.
അത് നിങ്ങൾ കുറെ സായില്ലേ പറയാൻ തുടങ്ങിയിട്ട്.
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാര്? ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്. അതോടെ അവരിവിടെ നോടും. അതങ്ങട്ട് ചെയ്യാ.
ഉവ്വ.
എന്താ വിശ്വാസാവണില്ലേ?
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
അവൻ ഈ നാട്ടിൽ നിന്ന് വാലും പൊക്കി ഓടും. ഞാൻ കാണിച്ചുതരാം. വരിക.
ഓ.
ആഹാ.